ഇതിവിടെ ഏതെങ്കിലും വീട്ടിലെ ആളുകൾ എന്തെങ്കിലും സാധനം കൊടുന്ന് ഇറക്കി വെച്ചിട്ടുള്ള സാധനമല്ല. ഇത് മുഴുവനായിട്ടും ഇവിടെയുള്ള ഓരോ ഈ പരിസരത്തുള്ള ഓരോ വീടുകളിൽ നിന്നും 50 രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് എടുത്ത വേസ്റ്റുകളാണ്. ആ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്, അത് കഴുകി വൃത്തിയാക്കി ഉണക്കി അവർക്ക് കൊടുത്ത് ചാക്കിലാക്കിയിട്ട് ഈ ഹരിതസേന എന്ന് പറയുന്ന ആളുകൾ വന്നിട്ട് എടുത്തു കൊണ്ടുപോയി കൊടുന്ന് വെച്ച സാധനമാണിത്. ഇപ്പൊ ഇത് മഴ കൊണ്ട് അതിന്റെ ചാക്ക് ഓരോ പിന്നെ പിന്നെ തെരുവ് പട്ടികൾ വന്നിട്ട് ഓരോ ചാക്ക് എടുക്കും, അത് കടിച്ച് അതിന്റെ ഉള്ളിലത്തെ ഓരോന്ന് ഇതാ പുറത്തിട്ട് കണ്ടില്ലേ, ഈ പുറത്തിടും. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശക്തമായ രീതിയിൽ പിന്നെ വെള്ളം പോണ സ്ഥലമാണ്. ഇതിങ്ങനെ വെള്ളം ഒലിച്ചിട്ട് നേരെ താഴെ പോയിട്ടുള്ള താഴെയുള്ള വീടുകളിലാണ് പിന്നെ ഇതിന്റെ ഇത് കിടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ 50 രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയ സാധനം മഴ കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോ ഏകദേശം ഇവിടെ കിടക്കൽ തുടങ്ങിയിട്ട് ഒരു 3 മാസത്തിന്റെ മുകളിലായി. അത് അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇപ്പൊ അതില് പുല്ലൊക്കെ മുളച്ച്, ഇപ്പൊ ഒരു പറയാണ് ഹൈറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ പിന്നെ പുല്ലുകൾ മുളച്ചിട്ടാണ് അതിന്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതേമാതിരി തന്നെ കുറച്ച് അപ്പുറത്തും ഉണ്ട്, ഒരു 200-300 മീറ്റർ പോയാലും ഇതിനേക്കാൾ കൂടുതൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുന്നിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ 50 രൂപ അവർക്ക് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം അവരെ ചാക്കിലാക്കി കൊടുക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്. ഇങ്ങനെ കൊടുത്തിടാനാണ് ഇപ്പൊ എന്റെ വീട്ടിലത്തെ സാധനം ഞാൻ പിന്നെ ചാക്കിലാക്കി കൂടെ കൊടുത്തിട്ടാ പോരെ. ഞാൻ എപ്പോഴും ഒരു ദിവസത്തിൽ 3-4 വട്ടത്തിൽ കൂടെ പോണ ആളാണ്. എനിക്ക് ചാക്കിലാക്കി ഇവിടെ കൊടുത്തിട്ടാ മതിയല്ലോ. എന്തിനാണ് അവര് കഷ്ടപ്പെട്ടിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഇത് എടുക്കേണ്ട ആവശ്യം? അപ്പൊ ഇതിനൊരു പരിഹാരം വേണം. കാരണം ഇതിവിടെ ഈ സാധനം ഇതിന്റെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ റോട്ടിൽ ഉപേക്ഷിക്കാനുള്ളതല്ല. ഇപ്പൊ ഇത് സാധാരണ ആദ്യമുള്ളത് ഓരോ വീടുകളിലെ പിന്നെ മാലിന്യങ്ങൾ അവരവരും സഹിച്ചിരുന്നത്. ഇപ്പൊ ആ മാലിന്യങ്ങൾ മുഴുവനും പുറത്തേക്ക് ഇട്ടിട്ട് നാട്ടുകാർ മുഴുവനും സഹിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. അതാണല്ലോ ഇപ്പൊ ഈ പഞ്ചായത്ത് ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഈ ചാക്ക് എണ്ണിയാൽ അറിയാം എത്ര വീടുണ്ട് എന്നുള്ളത്. ഇത് ഓരോ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇതിവിടെ പുറത്ത് വന്ന് നോക്കുമ്പോ എല്ലാ വീട്ടിലുമായി.
ഹരിതകർമ്മസേനക്ക് വന്നേക്കുന്ന ഒരു പരാതിയാണിത്. ഇവരൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വന്നിട്ട് മാസത്തിൽ ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യം എന്ന് പറയാൻ പറ്റുമോ, ആ മാലിന്യം തന്നെ പറയാം, നമ്മൾ വൃത്തിയാക്കി ഉണക്കി കൊടുത്തിട്ടാണ് ഇവർ ഈ മാലിന്യം എടുത്ത് കൊണ്ടുപോകുന്നത്, പ്ലാസ്റ്റിക്. അപ്പം അങ്ങനെ കൊണ്ടുപോയ പ്ലാസ്റ്റിക്കാണ് ഇപ്പം ഈ വഴിയോരങ്ങളിൽ കിടക്കുന്നത്. ആ ഒരു വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട് പ്ലാസ്റ്റിക് മാലിന്യം ഇട്ടിട്ട്. ഇപ്പം അത് ശരിക്കും മാലിന്യമായിട്ടുള്ളത്. ഇട്ടിട്ട് ഇപ്പം 3 മാസത്തോളം ആയി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിൻ്റെ മുകളിലൂടെ ചെടിയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഇവരുടെ ഉത്തരവാദിത്തം എന്താണ്? പ്ലാസ്റ്റിക് വാങ്ങിക്കാൻ വന്ന് പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യലാണോ, അല്ലെങ്കിൽ 50 രൂപ കറക്റ്റായിട്ട് വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകലാണോ?
ഇത് നോക്കണ്ടേ പഞ്ചായത്തുകാർ, ഇത് നോക്കണ്ടേ? നമ്മൾ അഥവാ 50 രൂപ കൊടുത്തില്ല അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കെതിരെ നടപടി വരും, അല്ലെ പിഴ ഈടാക്കും. പിഴ ഈടാക്കുന്ന വെച്ചാൽ നമ്മൾ നികുതിയും കാര്യങ്ങളൊക്കെ അടക്കാൻ പോകുന്ന ടൈമിൽ ഈ ഒരു 50 രൂപ യൂസർ ഫീ ആയിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യാൻ വേണ്ടി പോയത് അതങ്ങ് ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മളൊന്ന് നടത്തിക്കും. ഈ ഒരു കാര്യത്തിൽ ആ അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണം. കാരണം ആ നാട്ടുകാർ കംപ്ലീറ്റ് പ്രതിഷേധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരെ എങ്ങനെയാണോ പ്രതിഷേധിക്കാന്ന് പറയാൻ പറ്റില്ല. പിന്നെ കേസും കാര്യങ്ങളും പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവേ ഉണ്ട് ഹരിതകർമ്മസേനയോട് മോശമായിട്ട് വീട്ടുകാർ പെരുമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കില്ല ഹരിതകർമ്മസേനയോട് അങ്ങനെ മോശമായിട്ട് പെരുമാറേണ്ട എന്താ അവസ്ഥയുള്ളതെന്ന്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹരിതകർമ്മസേന വീട്ടിൽ വന്നിട്ട് പെരുമാറുന്ന പെരുമാറ്റം എന്ന് പറയുമ്പം അതിപ്പോൾ നമ്മളെപ്പോലുള്ള പല ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്ന കൂടുതൽ പേർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ട് തന്നെ ഉണ്ടാവും. കാരണം നമ്മളൊരു 50 രൂപ ഇല്ല, അല്ലെങ്കിൽ 50 രൂപ നമ്മുടെ അടുത്ത് ഇപ്പം ഇല്ല, അടുത്ത മാസം എടുക്കാന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? ആ അടുത്ത അയൽവാസിയോട് പോയി ചോദിക്കുക. അങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു പൈസ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. ഇനി പ്ലാസ്റ്റിക് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ 50 രൂപ വേണം. അപ്പം അതിനെതിരെ ഒരു വോയിസ് ക്ലിപ്പും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പും കൂടെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഞങ്ങളെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അയൽവാസിയുണ്ട്. അപ്പോൾ അവരൊറ്റക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതേപോലെ അവർക്ക് സുഖമില്ലാണ്ടായി ഹോസ്പിറ്റലായപ്പോൾ ഒരു മാസമെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ വീട്ടിൽ വന്നത്. അപ്പോൾ പിന്നെ ഇവർ വന്നേരം പിന്നെ പ്ലാസ്റ്റിക് ഇല്ലാന്ന് പറഞ്ഞു. കാരണം അവർ ഒരു മാസം വീട് പൂട്ടിയിട്ട് വീട്ടിൽ എന്തായാലും പ്ലാസ്റ്റിക് ഉണ്ടാവില്ല. എന്നിട്ട് ഇല്ലാത്തതുകൊണ്ടും, കാരണം കഴിഞ്ഞ മാസം അങ്ങനെ അവർ പിറ്റത്തെ മാസം വന്നാൽ 2 മാസത്തെയും കൂടി വീടാക്കി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞേ, ആ വീട്ടിൽ ആൾ നിൽക്കുന്നില്ല, ഒരു മാസമായി ആ വീട്ടിൽ ആളില്ലാണ്ട് വീട് പൂട്ടി കിടക്കുന്നത്, അവർ പ്ലാസ്റ്റിക് അങ്ങനെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എങ്ങനെ ഒരു പാല് വാങ്ങുന്നല്ലാണ്ട് അങ്ങനെ കൂടുതലായിട്ട് അവർക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ പറയുന്നത് പഞ്ചായത്തിൽ പോയി പറഞ്ഞു, അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല, പിന്നെ എന്തായാലും ഇത് നിർബന്ധമായിട്ട് അടക്കണം, പ്ലാസ്റ്റിക് അല്ല മുഖ്യം, 50 രൂപയാണ്. ഞാനെല്ലാം പറഞ്ഞു. പക്ഷെ അതൊന്നും അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവരെന്തായാലും പൈസ വാങ്ങിയിട്ടേ പോകും. പിന്നെ അമ്മമാർ ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ 2-3 ആഴ്ച നമ്മളെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ പൈസ എന്തായാലും കൊടുക്കണം. അപ്പൊ ആ സ്ത്രീ ആ ഒരു അയൽവാസി തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്നല്ലേ, അപ്പം അവരോടെല്ലാം അങ്ങനെ വാങ്ങേണ്ട ആവശ്യമില്ല, കാരണം അവരങ്ങനെ ജീവിക്കുന്നേ. പിന്നെ അവരോടെല്ലാം അങ്ങനെ ഇങ്ങനെ ഇല്ലെങ്കിൽ അത് തന്നേ പറ്റൂ എന്നുള്ളൊരു രീതിയാണ്. വൃത്തിയാക്കുകയും ചെയ്യണം, 50 രൂപയും കൊടുക്കണം, അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്.
കേട്ടില്ലേ? അപ്പം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പലർക്കും പറയാനുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചേക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അത്രപ്പാട് ആൾക്കാർ ഇതിനെതിരെ പറയുന്നുണ്ട്. കാരണം ഈ 50 രൂപയെക്കുറിച്ച് തന്നെയാണ് കൂടുതൽ പേരും പറയുന്നത്. നമ്മളെല്ലാവരും അന്തരീക്ഷത്തിൽ മലിനീകരണം ഉണ്ടാകുന്നുള്ളത് കൊണ്ട് പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ വേണ്ടി തയ്യാറാണ്. ഇനി പ്ലാസ്റ്റിക് നിർത്തലാക്കി, ഗവൺമെന്റ് തന്നെ പ്ലാസ്റ്റിക് നിർത്തലാക്കിയാൽ ആരും വാങ്ങിക്കുകയും ചെയ്യില്ല. അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നുണ്ടെങ്കിലൊക്കെ എല്ലാവരും അതിനോട് യോജിച്ച് നിൽക്കും. ഇനി അഥവാ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ഇതുപോലെ വാങ്ങിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക തന്നെ ചെയ്യും. നമ്മൾ വൃത്തിയാക്കി ഉണക്കി തന്നെ നല്ല വൃത്തിക്ക് കൊടുക്കുക, പ്രശ്നമില്ല. പക്ഷേ 50 രൂപ കൊടുക്കുന്ന സാഹചര്യം എല്ലായ്പ്പോഴും ഇല്ലെങ്കിൽ പിഴ ഈടാക്കൽ അതിന് വലിയ ബുദ്ധിമുട്ടാണ്. അതൊന്ന് നിർത്തലായിക്കൂടെ?
ഈ ഹരിതകർമ്മസേനക്കുള്ള നമ്മൾ തന്നെയാണോ അവർക്ക് കൊടുക്കേണ്ടത്? ഈ ഒരു പൈസ അവർക്കുള്ള സാലറി ആയിട്ടാണോ ഈ ഒരു പൈസ പോകുന്നത്? എങ്ങനെയാണ് പോകുന്നത്? അതൊന്ന് പറഞ്ഞു തരണം. കാരണം അറിയാൻ വേണ്ടി പലർക്കും ആഗ്രഹമുണ്ട്. അതുപോലെ ഇവർ ഈ മാലിന്യം കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നെന്നുള്ളതും, റീസൈക്ലിംഗ് ആണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവരെ എവിടെയെങ്കിലും നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്, ആ കാര്യങ്ങളൊന്നും അറിയണം. എല്ലാത്തിനും നമ്മൾ എതിർക്കുന്നു, എല്ലാത്തിനും വിയോജിപ്പ് അങ്ങനെയൊന്നുമല്ല. നമുക്ക് വരുന്ന, നമുക്ക് ബാധിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് പറയാനുള്ള അർഹതയുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. കാരണം എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു പേഴ്സണൽ കാര്യം തന്നെ ഇതിൽ പറയാനുള്ളത്. ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് ഫസ്റ്റ് ടൈം വന്ന ടൈമിൽ തന്നെ എന്ന് വെച്ചാൽ ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ നാളെയാണ് ഇവർ ഇതുപോലെ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി വരുന്നത്. ആ ഒരു ടൈമിൽ എനിക്കിവിടെ പ്ലാസ്റ്റിക് ഒന്നും ഇല്ല, കാരണം വീട് മാറിയിട്ട് വരുന്നതാണ്. അപ്പം ഞാൻ ഇവർ വന്നവിടെ എന്നോട് പറയുന്നു പിന്നെ പ്ലാസ്റ്റിക് എടുക്കുക. ഞാൻ പറഞ്ഞു പ്ലാസ്റ്റിക് ഇല്ല, ഞാൻ ഇന്നലെ വന്നതാന്ന് പറഞ്ഞു. എന്നാലും സാറിന് 50 റുപ്യ എടുക്കുന്നു. ഞാൻ പറഞ്ഞു പ്ലാസ്റ്റിക് വേണ്ടേ? പ്ലാസ്റ്റിക് ഇല്ലാന്നല്ലേ പറഞ്ഞാൽ നിങ്ങൾക്ക് 50 റുപ്യ വേണമെന്ന്. ഞാൻ പറഞ്ഞു അതങ്ങനെ ശരിയാവും, പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലല്ലേ ഞാൻ ഈ പൈസ തരേണ്ട ആവശ്യമുള്ളൂ. ഏയ് അതൊന്നല്ല, അത് നിയമമാണ്. ഓക്കെ, അങ്ങനെ ഒരു നിയമം ഉണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. ശരിക്കും ഉദ്ദേശിക്കുന്ന എന്താണ്? നമ്മൾ പൈസ 50 രൂപ കൊടുക്കണം എന്നാണോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊടുക്കണം എന്നാണോ? അത് മനസ്സിലാകാത്ത പലരും ഉണ്ട്. ഇപ്പോൾ ഒറ്റക്കൊക്കെ താമസിക്കുന്ന ആൾക്കാർ, ചിലപ്പോൾ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരും ഈ ഒരു 50 രൂപ മാസത്തിൽ കരുതണോ? ഞാനിപ്പോൾ ഇത് ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടെന്നുള്ളത്. തുറന്ന് പറയാൻ വേണ്ടി പറ്റാത്തൊന്നല്ല. പിന്നെ കുറേ ഭാഗം ആൾക്കാർ, ആണുങ്ങന്മാർ വീട്ടിലുണ്ടെങ്കിൽ ഈ അവർ ഹരിതകർമ്മസേനൻ്റെ ആൾക്കാർ വരുമ്പോൾ നമ്മളോട് സംസാരിക്കുന്ന രീതി എല്ലാ ആൾക്കാരും അല്ല, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. ഞാൻ ഇവിടെ വന്ന ടൈമിൽ ഒരു 3 തവണ വന്ന ആൾക്കാർ മോശമായിട്ടുള്ള സംസാരം ഉണ്ടായത്. കാരണം അവർ വരുമ്പോൾ തന്നെ പ്ലാസ്റ്റിക് വന്നതിൻ്റെ പിറ്റേത്തെ മാസം എൻ്റെ പ്ലാസ്റ്റിക് ഒരുപാടുണ്ടായിരുന്നു, കുറേ അധികം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായ ടൈമിൽ എനിക്ക് കുറച്ചധികം തന്നെ പ്ലാസ്റ്റിക് ഉണ്ട്, കവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത്രപ്പാട് പ്ലാസ്റ്റിക്കോ? ഞാൻ പറഞ്ഞ എന്താ പ്ലാസ്റ്റിക്കിന് ലിമിറ്റ് ഉണ്ടാ? അല്ല ഇത് അടുത്ത മാസം എടുക്കാം. ഞാൻ പറഞ്ഞ അടുത്ത മാസം എടുക്കാനൊന്നും ശരിയാവില്ല, ഈ മാസം തന്നെ ഈ പ്ലാസ്റ്റിക് എടുക്കണം. ഇനി അടുത്ത മാസത്തേക്ക് വെച്ചിട്ട് അത് കൂട്ടി വെക്കാനും ഞാനിവിടെ ഒരു മൂലക്ക് എലിയും പൂച്ചയും വരുന്നോ നോക്കിയിട്ട് നിൽക്കാനോ അതൊന്നും എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം പുറത്ത് വെച്ചത് മഴ ടൈമേനു. അപ്പം മഴ വന്ന് നനഞ്ഞിട്ട് ഞാൻ ഫുള്ളും ഉണക്കിയിട്ട്, അതന്നെ നമ്മുടെ വരാന്തയിൽ ഉണക്കിയിട്ടാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. എന്നിട്ട് പിന്നെ അവർ അതുപോലെ തന്നെ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമില്ല എന്ന് പറഞ്ഞു. നിങ്ങളത് എടുത്തേ പറ്റുള്ളൂ, 50 രൂപ തരണമെന്നുണ്ടെങ്കിൽ അത് എടുക്കണം. ആ പറഞ്ഞപ്പോഴത്തേക്ക് അവരെടുത്തു. അപ്പം മെയിനായിട്ട് എന്താ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. 50 രൂപയായിരിക്കും ഉദ്ദേശം. പിറ്റേത്തെ മാസം വന്നപ്പോഴേക്കും ഞാൻ കൊടുത്ത പ്ലാസ്റ്റിക് അതുപോലെ തന്നെ എടുത്തു. സംഭവം അപ്പം ഇതിന് ലിമിറ്റ് ഉണ്ടോ? ഒരു വീട്ടിൽ നിന്ന് ഇത്രയെന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇതുവരെയായിട്ട് എൻ്റെ പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട്, ഞാൻ പൈസ കൊടുക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ തൊട്ട അയൽവാസിയായിട്ടുള്ള ഒരാൾ ഇതേപോലെ തന്നെ ഇപ്പം ഈ ഒരു വോയിസിൽ കേട്ട പോലെ തന്നെ അവർ ഈ കൊണ്ട് പറഞ്ഞ പോലെ ആഴ്ചയ്ക്ക് 2 ദിവസം ഇവിടെ ഉണ്ടാവും, ബാക്കി അവരുടെ നാട്ടിലൊക്കെ ഉണ്ടാവുക. കാരണം ജോലി സംബന്ധമായിട്ട് അവർ പോകുന്നതാണ്.
അന്നേരം അവരോട് വന്നിട്ട് ഇതുപോലെ ചോദിച്ചു. അവർ പറഞ്ഞു എൻ്റെ അടുത്ത് പ്ലാസ്റ്റിക് ഇല്ല, കാരണം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്ന ആൾക്കാരാണ്, കിടക്കാൻ മാത്രം വരുന്ന ആൾക്കാരാണ്, അവരുടെ അടുത്ത് എവിടെ പ്ലാസ്റ്റിക് ഉണ്ടാവും. പിന്നെ പൈസക്കായി 50 രൂപ തരണം എന്നുള്ളത് അവർ കൊടുത്തു. അവർ പറഞ്ഞൊരു 50 രൂപേൻ്റെ കേസല്ലേ, ഞാൻ വൃത്തിയായിട്ട് പറയുമ്പോൾ കേൾക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താ 50 രൂപ തരുന്നത് എനിക്കെന്താണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചു പോകുന്നത് ഇവർ 50 രൂപക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ളത്. ഇനി പ്ലാസ്റ്റിക് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ ഒരു ഡസ്റ്റ്ബിനോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുക വരെ ചെയ്യും. ഇനി ഇവർ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കി വൃത്തിയാക്കി നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു വീട്ടുകാർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇപ്പൊ കാണുന്ന ഈ ഒരു കമന്റ് ബോക്സ് ആണ് ഇത്രയും ആൾക്കാർക്കടക്കം ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ ഒരു പൈസ വാങ്ങിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നു മുക്കാ ഭാഗം പ്രശ്നം എന്നുള്ളത്. ചില ആൾക്കാർക്ക് ആ ഒരു 50 രൂപ പ്രശ്നം ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയായിരിക്കും. ഇങ്ങനെ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഒരു മാസം വാടക, പിറ്റത്തെ ഒരു 2 മാസം കൂടുമ്പോൾ നമ്മൾ കറണ്ട് ബില്ല്, അത് കഴിയുമ്പോഴത്തേക്ക് ജീവിത ചെലവ്, അതിൻ്റെ കൂടെ ഇവർക്കുള്ള പൈസ, അതിൻ്റെ കൂടെ സ്കൂളിൽ കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ വാഹനത്തിൻ്റെത്, അങ്ങനെ പല പൈസകളും പല ബുദ്ധിമുട്ടുകളുണ്ട് മാസാന്തോറും അവർ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു 50 രൂപ എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. വാടകയും കാര്യങ്ങളും കൊടുത്തിട്ട് അവർ മിച്ചം വെച്ചിട്ട് എന്തെങ്കിലും ഒരു പൈസ വെക്കാൻ നോക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളും വരുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. ഇനി എന്തെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വേണ്ട കാര്യങ്ങൾ ചെയ്തു തരില്ല എന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞൊരു ക്രൂരത പോലെ എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. ഇനി ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ഗവൺമെന്റിനെ അധിക്ഷേപിച്ച് ഗവൺമെന്റിനെതിരെ സംസാരിച്ച് അങ്ങനെയൊന്നല്ല. ഒരു പൗരന് പറയാനുള്ളൊരു അവകാശമുണ്ട്. നമുക്കെതിരെ എന്തെങ്കിലും അനീതി കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ള അവകാശമുണ്ട്. ആ ഒരു ഇതിൽ തന്നെ ഞാൻ പറയുന്നത്. ഈ ഒരു 50 രൂപ തന്നെ നിർത്തലാക്കി കഴിഞ്ഞാൽ ഹരിതകർമ്മസേനക്ക് നല്ലൊരു സൈൻ തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം എല്ലാവർക്കും പ്രശ്നം ഈ ഒരു 50 രൂപ അല്ലാണ്ട് ഈ ഉണക്കിയിട്ട് പ്ലാസ്റ്റിക് കൊടുക്കുന്നതിന് ഒരാൾക്കും വിയോജിപ്പുണ്ടാവില്ല. എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. നമ്മൾ വീട്ടിലെ പെണ്ണുങ്ങൾ എന്ത് ജോലി എടുക്കാനും തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. അത് പുറം ജോലി ചെയ്യുന്ന ആൾക്കാരായി കഴിഞ്ഞാലും ഇനി വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഹൗസ് വൈഫ് ആയി കഴിഞ്ഞാലും എല്ലാവരും ഇതൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ട് കൊടുക്കും. പക്ഷേ ഈ 50 രൂപ എല്ലാവർക്കും ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇന്ന് 50, നാളെ 60, പിന്നെ 70, പിന്നെ നീണ്ടു നീണ്ട് അങ്ങനെ പോകും. നമുക്കിപ്പോൾ ഒരു ബാധ്യത പോലെ ആയിട്ടുള്ളൂ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പോൾ ഒരു വീടെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീടിന് നമ്മൾ പെർമിറ്റ് വാങ്ങിക്കാൻ വേണ്ടി ആദ്യം ഒരു 1500 അടച്ചത്, പിന്നെ 3000, 20,000, അങ്ങനെ തന്നെ കൂടി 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 ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് തലയിൽ കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ചിലവ് നമ്മൾ എന്തെങ്കിലും ഒരു സംഭവത്തിൽ കുറക്കാം, ഭക്ഷണത്തിന് ഇത് കുറക്കാന്നിരിക്കും, വേറെ എന്തെങ്കിലും പിടിക്കുന്നുണ്ട്. ശരിക്കും ഒരു പ്രശ്നം പോലെ തന്നെ ഇതുള്ളത്. അങ്ങനെ ഓരോ സംഭവങ്ങളിലും ഇതുപോലെ പൈസ ഈടാക്കുന്ന സംഭവം വരുമ്പോൾ സാധാരണക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. സാധാരണക്കാരുടെ രീതിയിൽ ഇപ്പോൾ ഓരോ ആൾക്കാരോടും വിളിച്ച് ചോദിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് ഈ ഒരു ഹരിതകർമ്മസേനന്റെ ഈ 50 രൂപ ആ ഒരു പ്രശ്നമായിട്ട് തന്നെയുള്ളത്. അതൊന്ന് നിർത്തലാക്കിയെങ്കിൽ എല്ലാവരും ഈ മാലിന്യമുക്ത കേരളത്തിനായിട്ട് കാത്തു നിൽക്കും, എല്ലാവരും സഹകരിക്കും. അപ്പം ഇങ്ങനെ ഒരു കാര്യം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്ക് എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.